നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally natesan കഴിഞ്ഞ കുറേയധികം നാളുകളായി വലിയ രീതിയിലുള്ള വിദ്വേഷ പരാമർശങ്ങളാണ് നടത്തുന്നത്. എല്ലാ തരത്തിലുള്ള സീമകളും ലംഘിച്ചുള്ള ഭാഷാ പ്രയോഗങ്ങളും വെള്ളാപ്പള്ളി വി ഡി സതീശനെതിരെ നടത്തിയിരുന്നു. ഇന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വീണ്ടും വിമർശനവുമായി എത്തിയിരിക്കുകയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി. വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വെള്ളാപ്പള്ളി രംഗത്തെത്തുന്നത്. V D Satheesan S N D P യോഗത്തെ തെരുവിലിട്ട് ആക്ഷേപിക്കുന്ന വിഷയമാണ് ഇതെന്നും കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നാണ് വെള്ളാപ്പള്ളി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സവർണ ഫ്യൂഡൽ മാടമ്പി മാനസികാവസ്ഥയാണ് വി ഡി സതീശന്റേത്. എല്ലാ മത സാമുദായിക സംഘടനകളെയും നേരിട്ടും അല്ലാതെയും ആക്ഷേപിക്കുന്ന നിലപാടാണ് സതീശൻ സ്വീകരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളിലൂന്നി രാജ്യം മുഴുവൻ പ്രചരണം നടത്തുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും പിന്നാക്ക ദളിത് വിഭാഗങ്ങളുടെ പ്രതിനിധിയായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖർഗെയുടെയും അറിവോടെയാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വ്യക്തമാക്കണമെന്നാണ് വെള്ളാപ്പള്ളി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് അധികാരത്തിലുൾപ്പെടെ അർഹമായ നീതി ഉറപ്പാക്കുമെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയ രാഹുൽ ഗാന്ധിയെ സതീശൻ വെല്ലുവിളിക്കുകയല്ലേ ഇതിലൂടെ ചെയ്യുന്നത്? ശ്രീനാരായണ ഗുരുദേവ തൃക്കരങ്ങളാൽ സ്ഥാപിതമായ എസ് എൻ ഡി പി യോഗത്തെ മാത്രമല്ല ഗുരുദേവ ദർശനങ്ങളെ കൂടിയാണ് വി ഡി സതീശൻ ആക്ഷേപിക്കുന്നത്. ഇത് ആദ്യമായല്ല Satheesan S N D P യോഗത്തെ ആക്ഷേപിക്കുന്നത്. പറവൂരിൽ ഉൾപ്പെടെ ഈഴവ സമുദായത്തിന്റെ പിന്തുണ മറന്നുകൊണ്ടാണ് സതീശന്റെ നീക്കങ്ങൾ. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ തുടച്ചു നീക്കിയ ഉച്ചനീചത്വത്തിന്റെയും തൊട്ടുകൂടായ്മയുടെയും കാലത്തേക്ക് KERALA ത്തെ തിരികെ വീണ്ടും കൊണ്ടുപോകാനാണ് സതീശന്റെ ശ്രമമെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ലെന്ന് വീമ്പിളക്കുന്ന സതീശൻ എൻ എസ് എസ് ആസ്ഥാനത്ത് ഒന്നര മണിക്കൂർ തിണ്ണ നിരങ്ങിയ കഥ പുറത്തു വന്നു കഴിഞ്ഞു. കൊച്ചിയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നടന്നപ്പോൾ അവിടെ മറ്റൊരു കാറിൽ ആരും അറിയാതെ സതീശൻ പോയത് എന്തിനാണെന്ന് വെളിപ്പെടുത്തണം. ആരും അറിയാതെ തിണ്ണ നിരങ്ങുന്ന സതീശന്റെ ഇരട്ട മുഖമാണിത്. എസ് എൻ ഡി പി യോഗത്തെ ആക്ഷേപിക്കുന്ന സതീശൻ ശിവഗിരിയിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ എന്തുകൊണ്ട് ഇതേ നിലപാട് സ്വീകരിച്ചില്ല? അത് സതീശന്റെ പ്രീണന നയവും ഇരട്ടത്താപ്പുമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് V D Satheesan S N D P യോഗത്തെ തെരുവിലിട്ട് ആക്ഷേപിക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നാണ് വെള്ളാപ്പള്ളിയുടെ ആവശ്യം. അതേസമയം എൻ എസ് എസും എസ് എൻ ഡി പിയും കൈകോർത്ത് എതിരെ തിരിഞ്ഞെങ്കിലും പറഞ്ഞ വാക്കിൽ ഉറച്ചു പൊരുതാൻ തന്നെയാണ് വി ഡി സതീശന്റെ തീരുമാനം. വർഗീയതയ്ക്കെതിരെ പറഞ്ഞതിൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് സമുദായ നേതാക്കളെ കാണുന്നതും സംസാരിക്കുന്നതുമല്ല വർഗീയതയെന്നും വിശദമാക്കിയാണ് സതീശൻ തന്റെ നിലപാട് ആവർത്തിക്കുന്നത്. സമുദായ നേതാക്കൾ ഉയർത്തിയ എതിർപ്പിന്റെ അരികുപറ്റി വി ഡി സതീശനെതിരെയുള്ള നീക്കത്തിന് കോൺഗ്രസിനുള്ളിൽ കോപ്പുകൂട്ടലുണ്ടായെങ്കിലും ഒറ്റ ദിവസം കൊണ്ടത് ദുർബലമായി. മന്ത്രി സജി ചെറിയാന്റെ വർഗീയം നിറഞ്ഞ പരാമർശങ്ങളാണ് സതീശന്റെ നിലപാടിന് കൂടുതൽ ജനസ്വീകാര്യത ഉണ്ടാക്കിയത്. സാമുദായിക സംഘടനകളോട് പൊരുതി നിൽക്കാനുള്ള ധൈര്യം കോൺഗ്രസ് നേതാക്കൾ പൊതുവെ കാണിക്കാറില്ല. എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും എതിർക്കുന്ന നിലപാട് സതീശനും ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally natesanന്റെ വിവാദ പരാമർശങ്ങളെയാണ് അദ്ദേഹം എതിർത്തത്. N S S general secretary Sukumaran നായരുടെ വിമർശനങ്ങൾ ഏറ്റുപിടിക്കാനും അദ്ദേഹം നിന്നില്ല.
വർഗീയതയ്ക്കെതിരെയാണ് താൻ പറയുന്നതെന്ന് ആവർത്തിച്ച് സി പി എമ്മിന് നേരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനാണ് വി ഡി സതീശൻ ശ്രമിച്ചത്. സതീശൻ ഉന്നമിട്ടുള്ള നീക്കമല്ലെന്ന വിശദീകരണക്കുറിപ്പ് എൻ എസ് എസ് ഇറക്കേണ്ടിയും വന്നു. സതീശൻ പറഞ്ഞത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നിലപാടാണെന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും വ്യക്തമാക്കി. എന്നാൽ അത്ര പിന്തുണ നൽകാൻ K P C C president Sunny ജോസഫോ U D F convener Adoor പ്രകാശോ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. സതീശനെതിരെയുള്ള സുകുമാരൻ നായരുടെ പ്രസ്താവന വന്നതിന് തൊട്ടു പിന്നാലെ പ്രവർത്തക സമിതി അംഗമായ കൊടിക്കുന്നിൽ സുരേഷ് പെരുന്നയിലെത്തിയതും കോൺഗ്രസിനുള്ളിലെ ഉൾപോരിന്റെ തെളിവാണ്. സജി ചെറിയാന്റെ പ്രസ്താവന കൂടി വന്നതോടെ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണയും സതീശന് കൂടി. ലീഗ് പരസ്യമായി സതീശനൊപ്പം നിൽക്കുന്ന സ്ഥിതിയായി. ഇടതുപക്ഷത്തേക്ക് ഇടയ്ക്കൊക്കെ ചാഞ്ഞു നിന്നിരുന്ന സമസ്തയിൽ പോലും എതിർപ്പുയർന്നു. ക്രിസ്ത്യൻ സഭാ വിഭാഗങ്ങളുമായി നല്ല ബന്ധത്തിൽ പോകാനുള്ള ശ്രമം നേരത്തെ സതീശൻ തുടങ്ങിയിരുന്നു. എന്തായാലും വി ഡി സതീശനെതിരെ ആക്രമണോത്സുകമായി സംസാരിക്കുന്ന വെള്ളാപ്പള്ളിയുടെ രീതികൾ തുടരുകയാണ്. വെള്ളാപ്പള്ളിയുടെ ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങളെ വി ഡി സതീശൻ പൂർണ്ണമായും അർത്ഥത്തിൽ എതിർത്തിരുന്നു. ഭൂരിപക്ഷ വർഗീയ കാർഡ് ഇറക്കിയ പിണറായി വിജയനെയും വെള്ളാപ്പള്ളി നടേശനെതിരെയും വി ഡി സതീശൻ പരാമർശങ്ങൾ നടത്തിയിരുന്നു. എന്തായാലും ഇത് ആണ് വെള്ളാപ്പള്ളിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ സീമകളും ലംഘിച്ചാണ് വി ഡി സതീശനെതിരെയുള്ള ഭാഷാപ്രയോഗങ്ങളിലൂടെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി പ്രതികരണവുമായി രംഗത്തെത്തുന്നത്.